ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Ayisha's Dream World പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് പെട്ടെന്നൊരു കുഴിമന്തി കഴിക്കാൻ തോന്നുമ്പോൾ ഇതുപോലെ കുക്കറിൽ ഒരൊറ്റ വിസിലടിച്ചെടുത്താൽ മതി. നല്ല അടിപൊളി ടേസ്റ്റിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം പെർഫെക്റ്റ് ആയിട്ടുള്ള ചിക്കൻ മന്തി. നമ്മൾ പല രീതിയിലും മന്തി ഉണ്ടാക്കാറുണ്ടെങ്കിലും ഈ ഒരു രീതിയിൽ കുക്കറിലൊന്ന് ഉണ്ടാക്കി നോക്കൂട്ടോ. ഭയങ്കര ഈസിയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കൂട്ടോ. എന്നിട്ട് നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കിയാലോ കുക്കറിൽ ഈ മന്തി എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന്. മന്തി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ 250 ml കപ്പിൽ 3 കപ്പ് ഗോൾഡൻ സെല്ല ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഈ റൈസ് ആദ്യം നല്ല പോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് അതിൽ കുറച്ചധികം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് കുതിർന്ന് കിട്ടാനായിട്ട് അടച്ചു വെക്കുക. ഇനി ഒരു കുക്കറിൽ ചിക്കൻ പീസസ് ഇതുപോലെ നിരത്തി വെച്ച് കൊടുക്കുക. ഈ ചിക്കൻ പീസസിന് ഇതുപോലെ ഫോർക്ക് കൊണ്ടൊന്ന് കുത്തി കൊടുക്കണം കേട്ടോ. ചിക്കനിൽ മസാല നല്ല പോലെ പിടിച്ച് കിട്ടാനാണ് ഇതുപോലെ ഹോളിട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തൊലിയുള്ള ചിക്കനും എടുക്കാം. ഞാനിവിടെ തൊലി ഇല്ലാത്ത ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്കൊരു ക്യാപ്സിക്കം ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. പിന്നെ മല്ലിയിലയും പുതിനയിലയും ചെറുതായി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. മല്ലിയിലയാണ് കേട്ടോ കൂടുതൽ ചേർക്കേണ്ടത്. പുതിനയില ഞാനൊരു തണ്ട് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇതിലേക്കൊരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, പിന്നെ വലിയൊരു തക്കാളി പേസ്റ്റ് ആക്കിയത്. നിങ്ങൾ ചെറുതാണ് എടുക്കുന്നതെങ്കിൽ രണ്ടെണ്ണം എടുക്കണം കേട്ടോ. പിന്നെ പട്ടയും ഗ്രാമ്പും ബേ ലീഫും ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ 1 കിലോ ചിക്കനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്കുള്ള അളവാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. പിന്നെ ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ അര ടേബിൾ സ്പൂൺ മന്തി മസാല. ഈ മന്തി മസാല ഞാൻ വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുത്തതാണ് കേട്ടോ. ഈ മസാലയിൽ നല്ല ജീരകവും മഞ്ഞൾപ്പൊടിയും ഉണക്കനാരങ്ങയും എല്ലാം ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി അതൊന്നും എക്സ്ട്രാ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് അര കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. പിന്നെ ചിക്കൻ മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കുക. ഒരു ബോക്സിൽ രണ്ടെണ്ണമാണ് കേട്ടോ ഉണ്ടാവുക. അത് രണ്ടും ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബട്ടർ ചേർത്ത് കൊടുക്കുമ്പോൾ മന്തിക്ക് നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരല്പം റെഡ് ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഇത് ഒഴിവാക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടി കൈകൊണ്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മാഗി ക്യൂബിൽ ഉപ്പുണ്ടായതുകൊണ്ട് നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. കൈകൊണ്ട് മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ പിന്നെ ഇതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം ചിക്കൻ ഒന്നിന് മുകളിൽ ഒന്ന് വരാത്ത രീതിയിൽ ഇതുപോലെ പരത്തി വെച്ച് കൊടുക്കുക. ഇനി റൈസ് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഈ വെള്ളത്തിലേക്ക് ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം ചതച്ചത് ചേർത്ത് കൊടുക്കുക.
പിന്നെ റൈസിന് ആവശ്യമായി ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീവ്സ്, പിന്നെ ഒരു ടീസ്പൂൺ മുഴുവനായിട്ടുള്ള മല്ലി, അതുപോലെ ഒരു ടീസ്പൂൺ മുഴുവനായിട്ടുള്ള കുരുമുളകുമാണ്. പിന്നെ ഒരു ടീസ്പൂൺ ചെറുനാരങ്ങ നീരും ഒരു ഉണങ്ങിയ നാരങ്ങയും ഒരു ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും ഒഴിച്ചു കൊടുക്കുക. പിന്നെ ചെറിയൊരു പീസ് മാഗി ക്യൂബും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഈ വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നാൽ നമ്മൾ സോക്ക് ചെയ്ത് വെച്ച് ഗോൾഡൻ സെല്ല ബസ്മതി റൈസ് ചേർത്ത് കൊടുക്കുക. അരി ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഈ അരിയും വെള്ളവും നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരി ഒരു ഹാഫ് വേവാവുന്നത് വരെ അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഈ റൈസ് മുഴുവനായിട്ടും വേവിച്ചെടുക്കരുത് കേട്ടോ, ഒരു ഹാഫ് കുക്കാക്കി എടുക്കാനേ പാടുള്ളൂ. കാരണം നമുക്കിത് വീണ്ടും കുക്കറിലിട്ട് വേവിച്ചെടുക്കാനുള്ളതാണ്. ഇപ്പോൾ ഈ റൈസ് ഒരു ഹാഫ് കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. നമ്മളൊരു 50% കുക്ക് ചെയ്തെടുത്ത റൈസ് ഒരു സ്ട്രെയിനറിലേക്ക് കോരി മാറ്റുക. എന്നിട്ട് ഈ റൈസ് നമ്മുടെ കുക്കറിലുള്ള ചിക്കൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. കുറച്ച് റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് മന്തി മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഒരു 5 ലിറ്ററിൻ്റെ കുക്കറിലാണ് കേട്ടോ ഈ മന്തി റെഡിയാക്കി എടുക്കുന്നത്. 1 കിലോ ചിക്കന് 3 കപ്പ് റൈസുമാണ് കേട്ടോ നമുക്ക് ഈ 5 ലിറ്ററിൻ്റെ കുക്കറിൽ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുക. ഇനി ഞാൻ ഈ റൈസിൻ്റെ മുകളിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലക്കിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ കുറച്ച് റെഡ് ഫുഡ് കളറും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഒരു 4-5 പച്ചമുളക് ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ഒരൊറ്റ വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കുക. ഒരൊറ്റ വിസിൽ മാത്രം വന്നാൽ മതി കേട്ടോ. അതിൽ കൂടുതൽ വന്നാൽ നമ്മുടെ റൈസ് വെന്ത് കുഴഞ്ഞു പോകും. അപ്പോൾ നിങ്ങൾ ഒരൊറ്റ വിസിൽ വന്നതിന് ശേഷം അപ്പം തന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഒരു വിസിലിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഇപ്പോൾ ഈ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. ഇനി ഞാൻ ഈ കുക്കർ തുറക്കുകയാണ്. നമുക്ക് ഈ റൈസ് പെർഫെക്റ്റ് ആയിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഈ റൈസിനൊരു സ്മോക്കി ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു പാത്രം ഈ റൈസിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഈ പാത്രത്തിലേക്ക് ചാർക്കോൾ കത്തിച്ചതാണ് വെച്ച് കൊടുക്കുന്നത്. നിങ്ങളുടെ അടുത്ത് ചാർക്കോൾ ഇല്ലെങ്കിൽ ചിരട്ട കത്തിച്ചിട്ട് അതിൻ്റെ കനലിട്ട് കൊടുത്താലും മതി. ഇനി ഈ ചാർക്കോളിൻ്റെ മുകളിലേക്ക് സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ നെയ്യോ ചേർത്ത് കൊടുക്കുക. ഇതുപോലെ പുക വരുമ്പോൾ പെട്ടെന്ന് തന്നെ കുക്കർ അടച്ചു വെക്കുക. ഒരു 2 മിനിറ്റൊക്കെ അടച്ചു വെക്കുമ്പോഴേക്കും നമ്മുടെ ചിക്കനിലും റൈസിലൊക്കെ നല്ലപോലെ സ്മോക്കി ഫ്ലേവർ കിട്ടും. 2 മിനിറ്റിന് ശേഷം ഞാൻ ഈ കുക്കർ തുറന്ന് നോക്കുകയാണ്. ഇനി നമുക്ക് ഈ ചാർക്കോളിൻ്റെ പാത്രം കണ്ട് എടുത്ത് മാറ്റാം. എന്നിട്ട് നമ്മുടെ റൈസ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങൾക്കിതിൽ മുളകൊന്നും ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ അത് ഇതുപോലെ എടുത്ത് മാറ്റാം കേട്ടോ. കണ്ടോ, ഈ റൈസ് വെന്ത് കുഴഞ്ഞു പോകാതെയും ഒട്ടും ഒട്ടി പിടിക്കാതെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റൈസ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഞാൻ ഈ റൈസ് മിക്സ് ചെയ്തെടുക്കാനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ട് വലിയൊരു പാത്രത്തിലേക്ക് ഇത് കൊട്ടി കൊടുക്കുകയാണ്. കണ്ടോ, നമ്മുടെ ചിക്കനൊന്നും കരിഞ്ഞു പോകാതെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത് പോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കുക്കറിൽ മന്തി ഉണ്ടാക്കിയെടുക്കാൻ വളരെ ഈസി അല്ലേ? നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ കഴിക്കുന്ന അതേ മന്തിയുടെ ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഇതിനും. നല്ലപോലെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ പെട്ടെന്നൊരു മന്തിയൊക്കെ കഴിക്കാൻ തോന്നുമ്പോൾ ഇതുപോലെ കുക്കറിലൊന്ന് തയ്യാറാക്കി നോക്കൂട്ടോ. നമ്മൾ പല രീതിയിലും മന്തി ഉണ്ടാക്കിയെടുക്കാറുണ്ടെങ്കിലും ഈ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അതിൻ്റെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിയിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ കാണുന്ന ബെല്ലൈക്കണിൽ ക്ലിക്ക് ചെയ്ത് അതിൽ ഓൾ എന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാൻ പുതിയ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയ റെസിപ്പീസുമായി ഞാൻ വീണ്ടും വരാം. Thank you.